നമസ്കാരം. പശ്ചിമേഷ്യയെ തന്നെ ഒന്നടങ്കം നടുക്കിക്കൊണ്ടായിരുന്നു ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി നിരവധി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരു അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ പകൽ വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്ന ടെഹ്റാൻ നഗരമാണ് ആദ്യം കാണുന്നത്. റോഡിൽ തിക്കും തിരക്കും കൂട്ടുന്ന വാഹനങ്ങൾ. പെട്ടെന്നായിരുന്നു ഏവരെയും നടുക്കി ഉഗ്രസ്ഫോടനം ഉണ്ടായത്. ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. നിമിഷ നേരം കൊണ്ട് എല്ലാം തവിടുപൊടി. കാറുകളടക്കം ആകാശത്തേക്ക് ചിന്നിച്ചിതറി. ഉടനെ പ്രദേശം പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇസ്രായേലിന്റെ വാൾമുന ടെഹ്റാന്റെ നെഞ്ചത്ത് വീണ നിമിഷം തന്നെയായിരുന്നു അത്. ദൃശ്യങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ ഭാഗമായി ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഇറാനിയൻ മാധ്യമം തന്നെയാണ് സ്ഫോടനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഒരേ സമയത്ത് ടെഹ്റാൻ നഗരത്തിന്റെ രണ്ടിടങ്ങളിൽ സ്ഫോടനം നടക്കുന്നതാണ് വീഡിയോയിലുള്ളത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കാറുകളടക്കമുള്ളവ കെട്ടിടങ്ങളുടെ ഉയരത്തിൽ തെറിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേന ടെഹ്റാനിൽ നടത്തിയ വ്യോമാക്രമണം എന്ന വിധത്തിലാണ് വ്യാഴാഴ്ച വീഡിയോ പുറത്തു വന്നത്. തെരുവുകൾ രണ്ടിടങ്ങളിലായി സെക്കൻഡ് വ്യത്യാസത്തിൽ നടത്തുന്ന ഉഗ്രസ്ഫോടനമാണ് CCTVയിൽ പതിഞ്ഞിരിക്കുന്നത്. ആദ്യം ഒരു കെട്ടിടത്തിലും പിന്നീട് ഒരു വാഹന പാർക്കിംഗ് പ്രദേശത്തുമാണ് സ്ഫോടനമുണ്ടായത്. നാശനഷ്ടത്തിന്റെ വ്യാപ്തി എത്ര വലുതാണെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സ്ഫോടനം നടന്ന ആഘാതത്തിൽ കാറുകളടക്കം ഉയരത്തിലേക്ക് തെറിച്ച് ചിന്നിച്ചിതറി താഴേക്ക് വീഴുന്നുണ്ട്. സ്ഫോടനം നടക്കുന്ന സമയത്ത് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കാൽനടയാത്രക്കാരടക്കമുള്ള തിരക്കേറിയ നഗരഭാഗത്താണ് സ്ഫോടനം നടക്കുന്നത് എന്നതിനാൽ ആൾനാശം സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സ്ഫോടനശേഷം ചുറ്റും പുകപടലങ്ങൾ കൊണ്ട് നിറയുന്നത് കാണാം. അതേസമയം പൈപ്പ് ലൈനുകൾക്കടക്കം കേടുപാടുകൾ സംഭവിച്ച മറ്റൊരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഇത് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിന് കാരണമായി. ജൂൺ 13-നാണ് ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടങ്ങിയത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ തുടക്കമിട്ട സംഘർഷം 12 ദിവസത്തോളം നീണ്ടുനിന്നു. ഇരു രാജ്യങ്ങളിലും ആൾനാശം ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഇസ്രായേൽ ഇറാനിലെ തിരക്കേറിയ നഗരങ്ങളിൽ നടത്തിയ ആക്രമണത്തിന്റെ നടുക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാനിയൻ ന്യൂസ് ഏജൻസിയാണ് ഇത് പുറത്തുവിട്ടത്. യുദ്ധസമയത്ത് ടെഹ്റാൻ നഗരത്തിൽ തുടർച്ചയായി രണ്ട് ഉഗ്ര സ്ഫോടനം നടക്കുന്നതാണ് വീഡിയോയിലുള്ളത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ കാറുകൾ ആകാശത്തേക്ക് ചിതറിപ്പറന്ന് വീഴുന്നതിന്റെയും കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ ഉയരത്തിൽ തെറിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഗുഡ് സ്ക്വയറിൽ ആളുകൾ നടക്കുന്നതിന് ഇടയിലേക്കാണ് മിസൈൽ പതിക്കുന്നത്. അതേസമയം ഇസ്രായേൽ പ്രതിരോധ സേന ടെഹ്റാനിൽ നടത്തിയ വ്യോമാക്രമണം എന്ന വിധത്തിലാണ് വ്യാഴാഴ്ച വീഡിയോ പുറത്തു വന്നത്. ഇതോടൊപ്പം ആക്രമണത്തെ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കുന്ന എക്സ് വീഡിയോ ദൃശ്യങ്ങളും മെഹ്റ ന്യൂസ് ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് പിന്നീട് ടൈംസ് ഓഫ് ഇസ്രായേലും ഓൺലൈൻ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ ഇറാൻ വെടിനിർത്തൽ വന്നിരുന്നാലും ഇത്തരത്തിൽ രണ്ടു പേരും വീണ്ടും ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്.
പല സ്ഥലത്തിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു.